ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, wadakkanchery. Phone 8075677339, 8590630709.
കടങ്ങോട് ഗ്രാമപഞ്ചായത്തിലെ ചിറമനേങ്ങാട് കണലിപ്പാറ പ്രദേശത്ത് സ്ഫോടക വസ്തുക്കൾ കൂട്ടിയിട്ട് കത്തിച്ചത് പ്രതിഷേധത്തിന് ഇടയാക്കി. പടക്കക്കടകളിൽ നിന്നും ഒഴിവാക്കുന്ന ഗുണ്ടുൾപ്പെടെയുള്ള വെടിക്കെട്ട് സാമഗ്രികളാണ് ബുധനാഴ്ച രാത്രിയിൽ ജനവാസ കേന്ദ്രത്തിന് സമീപം കൂട്ടിയിട്ട് കത്തിച്ചത്. ശബ്ദവും രൂക്ഷമായ പുകയും ഉയർന്നതിനെ തുടർന്ന് പ്രദേശവാസികൾ സ്ഥലത്തെത്തി കൂടുതൽ കത്തിക്കുന്നത് തടഞ്ഞു. കുന്നംകുളം ഉൾപ്പെടെയുള്ള വിവിധ സ്ഥലങ്ങളിൽ പ്രവർത്തിക്കുന്ന പടക്ക വിൽപ്പന കമ്പനിയുടെ വെടിക്കെട്ട് സാമഗ്രികൾ സൂക്ഷിക്കുന്നതിന് ഗോഡൌൺ നിർമ്മിക്കുന്നുവെന്ന് പരാതി നിലനിൽക്കുന്ന സ്ഥലത്താണ് വെടിക്കെട്ട് സാമഗ്രികൾ കത്തിച്ചത്. ഇത് ജനങ്ങളിൽ ആശങ്കയ്ക്ക് ഇടയാക്കിയിരിക്കുകയാണ്.
കണലിപ്പാറയിൽ ഒരു നാലഞ്ച് മാസം മുമ്പ് ഒരു സ്ഫോടക ഇതായിട്ടൊരു പ്രവൃത്തി ഇവിടെ നടന്നു. ഓൾറെഡി നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിന് നമ്മൾ ഓൾറെഡി പഞ്ചായത്തിലും അതിന് മേലേക്കുള്ള ഒരു കംപ്ലൈൻറ്റ് കൊടുത്തിരുന്നു. ഇവിടെ ഒരു പടക്കത്തിൻ്റെ ശേഖരം വരിക എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് അന്ന് സ്റ്റോപ്പ് ചെയ്തെന്നാണ് നമുക്ക് കിട്ടിയൊരു നാട്ടുകാരുടെ റിപ്പോർട്ട് കിട്ടിയത്. അതിനുശേഷം പിന്നെ അതിനെക്കുറിച്ചൊരു ഇതൊന്നും നടന്നിരുന്നില്ല. പിന്നെ അതിനുശേഷം അവർ ഇവിടെ ഒരു ക്വാർട്ടേഴ്സ് കെട്ടുന്ന രീതിയിൽ ഇവിടെ രണ്ട് മൂന്ന് ബിൽഡിങ് കെട്ടിയിട്ടുണ്ട്. ഇന്നിപ്പോൾ ആ ഒരു ഇതിന് വിപരീതമായിട്ട് ഇവിടെ കുറച്ച് സ്ഫോടക വസ്തുക്കൾ, അവരുടെ എക്സ്പയറി ആയിട്ടുള്ള കുറച്ച് സ്ഫോടക വസ്തുക്കൾ വന്ന് പൊട്ടിച്ചിട്ടുണ്ട് ഇവിടെ. ഇതിൻ്റെ ചുറ്റുവട്ടത്ത്, ഇതിൻ്റെ ഒരു 50 മീറ്ററിൻ്റെ ചുറ്റുവട്ടത്ത് ഒരുപാട് വീടുകളുണ്ട്. അവർക്കൊക്കെ ഇതെന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഇതിൻ്റെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ അതാ പറഞ്ഞത്. അതുകൊണ്ടാണ് ഞങ്ങൾ നാട്ടുകാരെ എതിർത്തത്. ഈ ചുറ്റുവട്ടത്ത് പെട്ടെന്ന് 50 മീറ്ററിൻ്റെ ചുറ്റുവട്ടത്ത് 10-20 വീടുകളുണ്ട്. അപ്പോൾ ഇവിടെ അങ്ങനെ ഒരു സംരംഭം വരാൻ പാടില്ല എന്ന രീതിയിലാണ് നമ്മൾ അന്നൊരു കംപ്ലൈൻറ്റ് കൊടുത്തത്. അന്ന് പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നും അതുപോലെ പോലീസിൻ്റെ ഭാഗത്തു നിന്നൊക്കെ നമുക്കൊരു പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസ് കിട്ടിയത്.
കുട്ടികൾ നടന്നു പോകുന്ന വഴിക്ക് സമീപം ഗുണ്ടുൾപ്പെടെയുള്ള സ്ഫോടക വസ്തുക്കൾ പരന്നു കിടക്കുന്നുണ്ട്. നാട്ടുകാർ പോലീസിൽ പരാതിപ്പെട്ടിട്ടുണ്ട്. കണലിപ്പാറയിൽ പടക്ക സംഭരണശാലയ്ക്ക് ഗോഡൌൺ നിർമ്മിക്കുന്നുവെന്ന നാട്ടുകാരുടെ പരാതിയിൽ പഞ്ചായത്ത് മുൻപ് നിർമ്മാണ പ്രവർത്തനങ്ങൾ തടഞ്ഞിരുന്നു. ജനവാസ കേന്ദ്രത്തിലെ പടക്ക സംഭരണശാലയ്ക്കെതിരെ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. News bureau, Erumapetty.